മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള അധിക്ഷേപ പരാമർശത്തിൽ വണ്ടൂരിൽ യുവജന പ്രതിഷേധം.
സലാമെന്നൊരു പരനാറി, സലാമെന്നൊരു പരനാറി, സലാമെന്നൊരു പരനാറി, സലാമെന്നൊരു പരനാറി. കേരള മുഖ്യൻ പിണറായിയെ, കേരള മുഖ്യൻ പിണറായിയെ, കേരള മുഖ്യൻ പിണറായിയെ, കേരള മുഖ്യൻ പിണറായിയെ അപമാനിച്ചതറിഞ്ഞില്ലേ, അപമാനിച്ചതറിഞ്ഞില്ലേ? പ്രതിഷേധം, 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 പ്രതിഷേധം.
League general secretary P S സലാം നടത്തിയ പ്രസ്താവനയിൽ പ്രതിഷേധിച്ചാണ് വണ്ടൂരിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. പ്രതിഷേധ പ്രകടനം DYFI block committee secretary M Sajad ഉദ്ഘാടനം ചെയ്തു.
അതിനുശേഷം 1-ാം തീയതി ചരിത്ര നിമിഷമായിക്കൊണ്ട്, ഈ രാജ്യത്തിനകത്ത് ഏറ്റവും മഹത്തരമായിട്ടുള്ള സംഭവമായിക്കൊണ്ട്, അതിദാരിദ്ര്യമില്ലാത്ത കേരളമായിക്കൊണ്ട് കേരളത്തെ പ്രഖ്യാപിക്കുകയുണ്ടായി. ഈ സമയത്ത് UDF ആകമാനം ബേജാറിലാണ്. UDF ഈ പ്രഖ്യാപനം നടത്തിയ സമയത്ത് UDF ക്യാമ്പിലെ അവസ്ഥ എന്തായിരുന്നു? ശവപ്പറമ്പ് പോലെ കേരളത്തിലെ UDFന്റെ സകലമാന ക്യാമ്പ് മാറുന്ന രൂപത്തിലുള്ള പ്രഖ്യാപനമായിരുന്നു സഖാവ് പിണറായി നടത്തിയത്. ആ സമയത്ത് ബേജാറായിക്കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. UDFന്റെ നേതാക്കന്മാർ എന്താണ് പറയുന്നതെന്ന് അറിയുന്നില്ല. ആകെ പിച്ചും പേയും പറഞ്ഞുകൊണ്ട് നടു റോഡിലേക്ക് ഇറങ്ങിക്കൊണ്ട് തെക്കുവടക്ക് നടക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ 2-3 ദിവസമായിക്കൊണ്ട് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഭ്രാന്തളകിക്കൊണ്ട് ഇറങ്ങിക്കൊണ്ട്, ഈ നാട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ട് ഏറ്റവും മോശമായിട്ടുള്ള അപഹാസ്യരായിട്ടുള്ള പ്രഖ്യാപനമാണ് PMS സലാമിന്റെ ഭാഗത്തുണ്ടായത്.
DYFI block committee president T Junaid, joint secretary P Rajeesh, C Anas, A Ajeesh Thiruvali, CP Pranav, KM Ajay തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur vision, Wandoor.